കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എസി ഹെറിറ്റേജ് ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
wadakkanchery range കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും നടന്നു. വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാലയിൽ നടന്ന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി റേഞ്ച് കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും റേഞ്ചിലെ കള്ളുചെത്ത് മദ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ മക്കളിൽ കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും നടന്നു. എസ്എസ്എൽസിക്ക് 5 എ പ്ലസ് മുതൽ 9 എ പ്ലസ് വരെയും പ്ലസ് 2-വിന് 3 എ പ്ലസ് മുതൽ 5 എ പ്ലസ് വരെ ലഭിച്ച വിദ്യാർത്ഥികളെയും വേദിയിൽ സമ്മാനം നൽകി ആദരിച്ചു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ഒ ബി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T Aravindakshan, Sasikumar Mangadan, T P Sujith, K G Sivadas, K K Sajeev, K B Somasundaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.